ഞാൻ ചിന്തിക്കുന്നതേ, ലാസ്റ്റ് തള്ളാകൂന് കമ്പിയാകുമല്ലോ ഞാൻ ചിന്തിക്കുന്നു. ഇങ്ങനെ നടന്ന് നടന്ന് എല്ലാം കാണണ്ടേ? 72 ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരു മുറിയിൽ 72ഉം ഒരുത്തനും. ദേ അർഷാദിന്റെ പറഞ്ഞേണ്ടിയുമായിട്ട് ഇവിടെ ഇവൻ 72 കൂറെടുത്ത് ഇപ്പുറത്ത്, അവിടെ വേറൊരുത്തൻ 72 കൂറിയായിട്ട് അപ്പുറത്ത്. ഈ തള്ളാഹുവിന് 24 മണിക്കൂറും ഓരോ ഓരോ റൂമിലൂടെ ഇങ്ങനെ നടന്ന് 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 ഇത് കണ്ട് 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 അയ്യോ, അവസാനം 72 കൂറിമാരെല്ലാം ഇനി അള്ളാഹു അടിച്ചോണ്ട് പോകുമെന്നൊരു സംശയമുണ്ട്. കാരണം അള്ളാഹുവിന്റെ ദൈവമല്ലേ, നിന്റെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വിലയാണെങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ കാര്യം പറയണോ? അല്ല, എന്ത് സങ്കല്പമായി ഇവിടെ സ്വർഗത്തിൽ നടക്കുന്നത് എനിക്ക് മനസ്സിലാകാൻ പറ്റില്ല. ഇവർ കോടാനുകോടി ആൾക്കാരുണ്ടല്ലോ. അപ്പൊ കോടാനുകോടി ആൾക്കാർ വേണമെങ്കിൽ കോടാനുകോടി ഹൂറിമാരും കൂടി വേണ്ടേ? താരാട്ട് പാട്ടല്ല അവിടെ നടക്കുന്നത്, അവിടെ DJ ആണ് നടക്കുന്നത്. ഇപ്പോഴേ പാട്ടൊക്കെ പഠിച്ചു പോകുന്നതായിരിക്കും ഇവിടെയുള്ള ഹൂറിമാർക്കെല്ലാം നല്ലത്. ഇപ്പോഴേ ഇവിടെ എന്താ നമ്മുടെ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങളെല്ലാം നേരത്തെ കൂട്ടി തന്നെ DJ ഒക്കെ പഠിച്ചു പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിന് പറ്റിയ DJ disco Shanti നേരത്തെ തന്നെ പാടി വെച്ചിട്ടുണ്ട്. രാത്രി നേരത്ത് പൂജയിൽ രഹസ്യം അതിശയം കാണയിൽ ആ ആ ആരാധന. അവിടെ ആരാധന, സ്വർഗത്തിൽ ആരാധന ഇതാണ്. 72 കൂറിമാരോട് 24 മണിക്കൂറും ഭോഗിക്കുക എന്നുള്ള പറയുന്നതാണ് അവരുടെ ആരാധന. സാധാരണ എല്ലാവരുടെയും സ്വർഗസങ്കല്പത്തിൽ ദൈവത്തെ അവിടെ പോയി ഇന്ന് വർഷിപ്പ് ചെയ്യുക ചെയ്യുന്നത്. ദൈവം ചെയ്ത ഉപകാരങ്ങൾക്കും ദൈവം ചെയ്ത നന്മകൾക്കും ഒക്കെ ദൈവത്തിന് നന്ദി കൊടുക്കുകയാണ് സാധാരണ സ്വർഗത്തിൽ എന്ത് പറയുന്നത് നടക്കുന്നത്. അവിടുത്തെ ആരാധന അതാണ്. പക്ഷെ നമ്മളവിടെ ഇങ്ങനത്തെ ആരാധന എന്ന് പറയുന്നത് വേശ്യാലയത്തിൽ പോയി ഹൂറിമാരോടുകൂടി ശയിക്കുന്ന. എടാ നാണം ഉണ്ടോടാ? അയ്യോ എന്റെ ദൈവമേ, ഒരു മതവും ഉണ്ടാക്കിയിട്ട് മതത്തിനകത്ത് മുഴുവനും സെക്സും ഉണ്ടാക്കിയിട്ടിട്ട് ഭൂമിയിലെ സെക്സ് സ്വർഗത്തിനും വെറുതെ വിടത്തില്ല ഇവന്മാര്, സ്വർഗത്തെയും സെക്സാക്കി മാറ്റി. അയ്യോ, എന്ത് ജീവിതമാണോ ഇതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഇവന്മാർക്ക്. എന്ത് ജീവിതമാണ് നിങ്ങൾക്കെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സദാചാരം ഒട്ടുമില്ലാത്ത സമൂഹം, സദാചാരം. എന്നിട്ട് ഇവന്മാരുടെ തക്കി അടിച്ചു വിടലോ, വ്യഭിചരിക്കരുത്. ഒരു മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു കൊടുക്കുക, എന്തുവാ വ്യഭിചരിക്കരുത്. പിന്നെ സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപകാരം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് 4 പെണ്ണുങ്ങളെ കെട്ടുവാൻ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ വ്യഭിചാരത്തിൽ നിന്നും നിങ്ങൾ രക്ഷിക്കുകയാണ്. ഓ, സഹോദരിമാരും കെട്ടിച്ചു കൊടുക്കണം ഭർത്താക്കന്മാർക്ക്. കാരണം ഭർത്താക്കന്മാർക്ക് തികയത്തില്ല ഭാര്യമാര്.
കാരണം നമ്മൻ്റെത് മുറിയണ്ടിയായിട്ട് കിടക്കുകയല്ലേ, അതുകൊണ്ട് തികയത്തില്ല. യഹൂദിന് കുഴപ്പമില്ല, യഹൂദിന് ഒറ്റ ഭാര്യയെ മതി, ക്രിസ്ത്യാനിക്കും ഒരു ഭാര്യയെ മതി, ഹിന്ദുക്കൾക്കും ഒരു ഭാര്യയെ മതി. 72 കൂറികളെ കുഞ്ഞു പ്രായത്തിലെ പഠിപ്പിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ മോഹത്തിൽ കിടക്കുന്നവൻ ഇവിടെ ഒന്ന് തികയത്തില്ല, ഇവിടെ 4ഉം 5ഉം വേണം, എന്നാലേ ഇവന്മാർക്ക് തികയത്തുള്ളൂ. ആ തികപ്പ് തീർക്കാൻ വേണ്ടിയിട്ടാണ് കാണുന്ന പെണ്ണുങ്ങളെല്ലാം കാണുമ്പോഴത്തേക്ക് ഇവന്മാർക്ക് ചൊറിച്ചല് തീർക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ചൊറിയുന്നത് കയ്യും കാലും ഒക്കെ. പെണ്ണിനെ എവിടെയെങ്കിലും ഒറ്റയ്ക്കൊരു മൂലയ്ക്ക് കിട്ടിയാൽ മതി, പിന്നെ കാര്യം നടത്തുക എന്നാണ് വിചാരിക്കുന്നത്. കണ്ടും കേട്ടും ഒക്കെ ഇനി കാര്യം നടത്താൻ പോകണം. പെണ്ണുങ്ങളടുത്തൊക്കെ പോകുന്ന സമയത്ത് എന്നെപ്പോലെ വല്ലതിനെയാണ് കാര്യം നടത്താനൊക്കെ നീയൊക്കെ കണ്ടു പോകുന്നതെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ കാര്യം കട്ട പുകയാ. പിന്നെ അവിടെ 72ഉം കിട്ടത്തില്ല, ഒരു മണ്ണാങ്കട്ടിയും കിട്ടത്തില്ല. അവസാനം തുന്നിത്തെട്ടിക്കൊണ്ട് അവിടെ അള്ളാഹുവിൻ്റെ അടുത്ത് പോയിട്ട് സർജറി ഹോസ്പിറ്റൽ തുടങ്ങേണ്ട ഗതികേട് വരും. ഇവിടെ പോന്നതല്ല, സൂക്ഷിച്ചും കണ്ടുവെക്കാൻ. മനസ്സിലായോ? കുത്തി അങ്ങ് മലത്തിത്തരും പിടിച്ചങ്ങ്. പിന്നെ ഇവന്റെയൊക്കെ ഒരു വിചാരമുണ്ട്, ഇവന്റെയൊക്കെ പറഞ്ഞേണ്ടിക്ക് അങ്ങ് ബലമുള്ളത് കൊണ്ട് പെണ്ണിനെ കയറി എന്തും അങ്ങ് ആയിക്കളയാമെന്ന് പറഞ്ഞിട്ട് കാല് പൊക്കി വെച്ചൊരു ചവിട്ടങ്ങ് തന്നാലുണ്ടല്ലോ പിന്നെ ബലം മുഴുവൻ അവിടെ കിടക്കും. ബാക്കിയുള്ളത് പിന്നെ പിന്നത്തെ കാര്യം പിന്നെ. ഞാൻ ഓരോ പെണ്ണുങ്ങളോടും പറയുക, ഈ വൃത്തികെട്ട സമൂഹത്തിൽപ്പെട്ട വൃത്തികെട്ടവന്മാരുടെ വാക്കുകളാണ് ഉണ്ടാണെങ്കിലും അവന്മാരുടെ പ്രവൃത്തി കൊണ്ടാണെങ്കിലും ഏതെങ്കിലും തരത്തില് സഹോദരിമാരുടെ ഇടയിലേക്ക് മോശമായ രീതിയിൽ ഇവന്മാർ അപ്രോച്ച് ചെയ്ത് വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കാതെ ഒന്നും പോയി കളയരുത് ഇവന്മാരുടെ അടുത്ത്. മനസ്സിലായോ? ഞാൻ പറഞ്ഞിരിക്കും, അത് ഏത് പെണ്ണാണെങ്കിലും പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ ഈ ആണത്വം ആണാധിപത്യവും എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരുടെ മുറിയണ്ടിയുടെ ബലവും കാണിച്ചുകൊണ്ട് പെണ്ണുങ്ങടത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പണി വെള്ളത്തിൽ കിട്ടും എന്നുള്ളത് അവന്മാർക്ക് മനസ്സിലാക്കണം. നിങ്ങളുടെ ബലം ഇരിക്കുന്നത് നിങ്ങളുടെ മനസ്സിനകത്തും നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ കരുത്തുമാണ്. നിങ്ങളുടെ ശരീരത്തിനകത്തല്ല നിങ്ങളുടെ ബലം ഇരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ മനക്കരുത്താണ് നിങ്ങളുടെ ബലം എന്ന് പറയുന്നത്. നിങ്ങളുടെ മനക്കരുത്ത് നിങ്ങളുടെ കയ്യിലുള്ളിടത്തോളം കാലം എത്ര കുതിരപ്പവറുള്ളവൻ കയറി വന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവനെ തിരിച്ച് നേരിടാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. അത് ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും ജീവൻ പോകുന്നതിന് മുമ്പ് പോലും നിങ്ങളുടെ പ്രതിരോധം തീർത്തിട്ട് വേണം നിങ്ങളുടെ ജീവൻ കളയാനായിട്ട്. അല്ലാതെ കണ്ട വൃത്തികെട്ടവന്മാര് വന്ന് കയറി ഇറങ്ങിക്കൊണ്ട് പോകുന്ന സമയത്ത് ഒരു ബലവുമില്ലാതെ അയ്യോ അയ്യോ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഷീലയും ജയഭാരതിയും ഒക്കെ കിടന്ന് സിനിമയ്ക്കകത്ത് കിടന്ന് കാണിച്ചു കൂട്ടുന്ന കണക്കുള്ള അഭിനയമല്ല കാണിക്കേണ്ടത്. കാല് പൊക്കി മർമ്മ സ്ഥാനത്ത് അങ്ങ് ചവിട്ടി കൊടുത്തേക്കണം. അത് ഏതവനാണെങ്കിലും, മനസ്സിലായോ? ഏത് വർഗത്തിൽപ്പെട്ടതാണെങ്കിലും ഏതവനാണെങ്കിലും സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് കാല് പൊക്കി മർമ്മസ്ഥാനത്തേക്ക് എന്ത് ചെയ്യണം? ചവിട്ടി കൊടുത്തേക്കണം. അല്ലാതെ ജയഭാരതിയും ഷീലയൊക്കെ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന കണക്ക് അയ്യോ രക്ഷിക്കൂ, ഓടി വരൂ, രക്ഷിക്കൂ എന്നല്ല പറയേണ്ടത്.
പറഞ്ഞ പിടികിട്ടിയോ? അങ്ങനെ നിങ്ങൾ പ്രാപ്തരാകണം. നിങ്ങളുടെ മനക്കരുത്താണ് നിങ്ങളുടെ കരുത്ത്. നിങ്ങളുടെ മനക്കരുത്ത് ചോർന്നു പോകുമ്പോഴാണ് നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങളെ എന്താ പറയുന്നത് യുവമാർക്ക് അപായപ്പെടുത്തുവാനും എളുപ്പമായി തോന്നുന്നത്. നിങ്ങളുടെ മനക്കരുത്ത് ചോർന്നു പോകുമ്പോൾ നിങ്ങളുടെ മനക്കരുത്ത് ചോർന്നു പോകാൻ സമ്മതിക്കരുത്. ഇവന്മാർ മനക്കരുത്ത് ചോർത്താൻ വേണ്ടി ശ്രമിക്കുന്ന വേറൊരു ഐറ്റംസ് ആണ് വെടി, പരവെടി, പൂരവെടി, തെറിവെടി, തെങ്കാശി വെടി, പിന്നെ വേശ്യ എന്നൊക്കെ പറയുന്ന പദങ്ങളെന്നൊക്കെ പറയുന്നത്. ഇതൊന്നും കേട്ട് സ്ത്രീകളൊന്നും ചൂളിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ അറിയത്തില്ലേ? ഇവന്റെയൊക്കെ പറച്ചിലാണോ ഇരിക്കുന്നത്? അവന്റെ അമ്മയും സഹോദരങ്ങളെയും വിളിക്കേണ്ട വിളിയൊക്കെ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങളാ വിളിച്ച് ചൂളിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. അവന്മാരുടെ പറച്ചിലല്ല നിങ്ങളുടെ ലൈഫ് ഇരിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിത്വമാണ്. നിങ്ങളെ കയറി ചുമ്മാ കയറി വന്ന് ചൊരഞ്ഞിട്ട് പോകാനുള്ളതൊന്നും ചരക്കുകളൊന്നുമല്ല പെണ്ണുങ്ങളെന്ന് പറയുമ്പം. അതുകൊണ്ട് സ്ത്രീകൾ ബലം പ്രാപിച്ചേക്കണം. കണ്ട തോന്നിയവാസികൾ കയറി വന്ന് തെമ്മാടിത്തരം പറഞ്ഞിട്ട് പോകാനുള്ളതല്ല. അവന്റെ മമ്മന്റെ പുസ്തകത്തിനകത്ത് എഴുതിയിട്ടുണ്ടായിരിക്കാം പെണ്ണെന്ന് പറയുന്നവൻ അവന്റെ അടിമയാണെന്നും അത് അവന്റെ കുടുംബത്തിൽപ്പെട്ടവര്, അവന്റെ സമൂഹത്തിൽപ്പെട്ട പെണ്ണുങ്ങൾ മതി. അല്ലാതെ കണ്ട പെണ്ണുങ്ങളെ കയറി ചൊറിയാൻ നിൽക്കരുത്. മനസ്സിലായോ? അതുകൊണ്ട് ഓരോ സഹോദരിമാരും മനക്കരുത്ത് ആർജിച്ച് നിൽക്കണം. ഇത് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പോകുന്നത് വേട്ടയാടപ്പെടലിന്റെ കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലോ, ഈ വൃത്തികെട്ടവന്മാരോട് എനിക്ക് ഇത്രമാത്രം വൈരാഗ്യം കയറി വരാൻ കാരണം, എടാ പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നവനെ മതം നോക്കി സ്നേഹിക്കുന്ന ഈ വർഗങ്ങളെ അല്ലാണ്ട് വേറെ ആരെയുണ്ട്? പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നവൻ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടത് ഒരു പിഞ്ചു കുഞ്ഞ്, ഒരു യഹൂദ പെൺകുട്ടിയായതുകൊണ്ട് ഇവന്മാര് മതം നോക്കി അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈക്കോകൾ നമ്മുടെ സമൂഹത്തിൽ അപകടമല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, എന്തിനാ റീന ഇവന്മാർക്കെതിരെ ഇത്ര ശക്തമായിട്ട് പ്രതികരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവൂലേ? നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? റീന എന്തിനാണ് ഇവന്മാർക്ക് ഈ സൈക്കോകൾക്കെതിരെ ഇത്ര ശക്തമായിട്ട് സംസാരിക്കുന്നത്, ഇവന്മാരുടെ വൃത്തികേടുകളെ തുറന്നു പറയുന്നത്, എന്നെ ആൾക്കാർ മോശക്കാരി എന്ന് പറയുന്ന തരത്തിൽ ഞാൻ പറയുന്ന സംസാരങ്ങൾ പോലും റീന അയ്യോ തെറി പറയുന്നു, റീന വൃത്തികേടുകൾ പറയുന്നു എന്ന് പറയുന്ന എന്നെ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഇവന്മാരുടെ തൂറാൻ തുറന്നു വെച്ച് വായിക്കുമ്പോഴും ഇവന്റെ പുസ്തകം പറയുമ്പോഴുമല്ലേ ഞാൻ ഈ കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്? ഇല്ലെങ്കിൽ എനിക്കിതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഇതുവേണ്ടി സംസാരിക്കാൻ വേണ്ടി വരുന്ന പെണ്ണ? എന്റെ ഉദ്ദേശം അതാണോ? എന്റെ ഉദ്ദേശം ഇവന്മാരുടെ വൃത്തികേടുകൾ പറയാൻ വേണ്ടി വരുന്നതാണോ എന്റെ ഉദ്ദേശം? എന്റെ ഉദ്ദേശം ഇവന്മാരുടെ വൃത്തികേടുകൾ പറയല്ല. ഇവന്റെ വൃത്തികേടുകൾ പറയുമ്പോൾ അവന്മാർക്ക് പോലും അത് തോന്നുന്നുണ്ട്. അവന്മാരുടെ തൂറാനം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്ന വൃത്തികേടുകൾ ഞാൻ തുറന്നു പറയുമ്പോൾ അവന്മാർക്ക് പോലും തോന്നുന്നുണ്ട് ഇത് വൃത്തികേടാണെന്ന് തോന്നുന്നു, ഇത് ആഭാസമാണെന്ന് അവന്മാർക്ക് തോന്നുന്നു, അയ്യോ ഇവിടെ സെപ്റ്റിക് ടാങ്ക് തുറക്കുന്നു എന്ന് അവന്മാർക്ക് തോന്നുന്നു. എന്തുകൊണ്ടാ ഇത് പറയുന്നത്? അവന്മാരുടെ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോഴാ, ഇവന്മാരുടെ ചരിത്രം പറയേണ്ടി വരുമ്പോഴേ ഈ വൃത്തികേടുകൾ വായിന്ന് വരേണ്ടി വരുന്നത്. നമുക്ക് ഇത് തുറന്നു പറയേണ്ട സാഹചര്യത്തിൽ തുറന്നു പറയണം, അല്ലെങ്കിൽ മനസ്സിലാകത്തില്ല. ആരും തുറന്നു പറയാനില്ലെങ്കിൽ എങ്ങനെയാ അവന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? എങ്ങനെ സമൂഹം ഇത് തിരിച്ചറിയും?
അപ്പോൾ മതം നോക്കിയിട്ട് ഒരു പിഞ്ചു കുഞ്ഞത് യഹൂദ കുഞ്ഞായി പോയത് കൊണ്ട് അതിനെ ബലാത്സംഗം ചെയ്തത് ഇവന്മാർക്കങ്ങ് കാര്യമായി പോയി. അപ്പോൾ ഇത് സൈക്കോകളാണ്. ഈ സൈക്കോകളെ സമൂഹത്തിൽ ഒഴിവാക്കി നിർത്തുകയാ വേണ്ടത്. അല്ലെങ്കിൽ തുറന്നു പറയണം, അയ്യോ അത് കുഞ്ഞാണ്, എടാ അവന്മാർ ചെയ്ത് തെറ്റായി പോയടാ, ആ ഹമാസ് തീവ്രവാദികൾ വൃത്തികെട്ടവന്മാർ ചെയ്ത് തെറ്റായിപ്പോയത്, കൊച്ചുങ്ങളെ ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ പാടില്ലായിരുന്നു, അവർ യുദ്ധം ചെയ്യട്ടെ, പോയി കൊല്ലുകയോ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിപ്പോവുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, പക്ഷെ ആ കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു, അല്ലെങ്കിൽ ആ സ്ത്രീകൾ എന്ത് പിഴച്ചു? കണ്ടപാടെ അങ്ങ് പോയി അങ്ങ് ബലാത്സംഗം മെനഞ്ഞു കയറുവാ പെണ്ണെന്ന് കണ്ടിട്ട്. പെണ്ണുങ്ങളുടെ ശരീരഭാഗം എന്ന് പറയുന്നത് ഇവന്മാർക്ക് ഭോഗിക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞ് തള്ളാഹുവിന്റെ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചത് കൊണ്ടാണ് ഇവന്മാരുടെ തലച്ചോറുകളിൽ പെണ്ണെന്ന് പറയുന്നവളെ കാണുമ്പോഴേ അവളുമാര് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്ന ഈ സൈക്കോത്തരം ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരോട് പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിച്ച് പഠിക്കണം സ്ത്രീകളെ നിങ്ങള്. അല്ലാതെ നാട്ടുകാർ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരേണ്ടത് യോ ദൈവവചനം പറയുന്ന റീനയല്ലേ. ഞാൻ ദൈവവചനം പറയുന്നവൾ തന്നെയാണ്, അതിനകത്ത് ഒരു മാറ്റവുമില്ല. ഞാൻ ദൈവവചനം തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അത് തന്നെയാണ് എന്റെ ലക്ഷ്യവും എന്ന് പറയുന്നത്. പക്ഷേ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാലേ സമൂഹം മനസ്സിലാക്കുമെങ്കിൽ അത് തുറന്നേ പറയാൻ പറ്റൂ. അത് മൂടിക്കെട്ടി മൂടിക്കെട്ടി ഇത്രയും കാലം വെച്ചതുകൊണ്ട് ജനം തിരിച്ചറിഞ്ഞില്ല, ഇവന്മാരുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയില്ല മനുഷ്യര്, ആരും പ്രതികരിക്കാനും തയ്യാറായില്ല. നിങ്ങൾക്കിത് മനസ്സിലാകണമെങ്കിൽ, നിങ്ങൾക്കിത് പ്രതികരിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾ കരുത്താർജിക്കണം. നിങ്ങൾ സമൂഹത്തിൽ നടക്കുന്നത് എന്താണെന്ന് അറിയണം. സമൂഹത്തിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാതെ നിങ്ങൾക്ക്, ഞാൻ കുഞ്ഞുകാലത്തിലെ പഠിച്ചു വെച്ചിരുന്നത് കഴുത്തിനകത്ത് താലി കെട്ടുമ്പോൾ മക്കളുണ്ടാകുന്നു എന്ന് എന്നെ പഠിപ്പിച്ചു വെച്ചു. അന്ന് അതാണ് സത്യം എന്ന് പറഞ്ഞ് 24 മണിക്കൂറും അയ്യോ കഴുത്തിൽ താലി കെട്ടുന്നതാണ് കുഞ്ഞുങ്ങൾ മക്കളുണ്ടാക്കുന്നതെന്ന് പറഞ്ഞിരുന്നാ മതിയോ? അങ്ങനെ ഇരുന്നാ മതിയോ ഞാൻ മന്ദബുദ്ധിയെ പോലെ? പിൽക്കാലത്ത് ശാരീരിക ബന്ധത്തിൽ ഒരു പുരുഷന്റെ ശാരീരിക ലിംഗം ഒരു സ്ത്രീയുടെ യോനിഭാഗത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് കുഞ്ഞുണ്ടാകുന്നതെന്നുള്ള സത്യത്തെ അയ്യോ അത് സെക്സ് ആണെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അടച്ചു വെക്കാൻ പറ്റുമോ? ആ സത്യത്തെ ഞാൻ മനസ്സിലാക്കേണ്ട സമയത്ത് മനസ്സിലാക്കണം. ആ സത്യമാണ്, അതാണ് സത്യം. ഒരു സ്ത്രീ പുരുഷന്റെ ലിംഗം ഒരു സ്ത്രീയുടെ യോനിഭാഗത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് അതിൽ നിന്നും പുറപ്പെടുന്ന ശുക്ലമാണ് ആ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നതെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കേണ്ട സമയത്ത് ഞാൻ മനസ്സിലാക്കിയിരിക്കണം. അത് സെക്സാണ്, അത് തുറന്നു പറയാൻ പാടില്ല അയ്യോ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അപ്പൊ ഞാൻ മന്ദബുദ്ധിയായിട്ട് ജീവിക്കണം 24 മണിക്കൂറും. അയ്യോ കഴുത്തിനകത്ത് താലി കെട്ടുമ്പോ കുഞ്ഞുണ്ടാകുവേ, ഉമ്മ കൊടുക്കുമ്പോ കുഞ്ഞുണ്ടാകുവേ എന്ന് പറഞ്ഞിരിക്കണോ? ഇതാണോ സമൂഹം ആഗ്രഹിക്കുന്നത്? ഇതാണോ സമൂഹം ഇഷ്ടപ്പെടുന്നത്? അപ്പോൾ ഇതാണ് നമ്മുടെ സമൂഹം. ഇങ്ങനെയാണ് മന്ദബുദ്ധികളാക്കി വെച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ സമൂഹം. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവൾ മോശക്കാരിയായിട്ട് മാറും. ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, ഇതെന്തോ വലിയ ആന വിഷയമായിട്ടാണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്.
പ്രോപ്പർ ലൈഫിനകത്തുള്ളതാണ്. പ്രായപൂർത്തിയാകുന്ന സ്ത്രീ അവളുടെ 13 വയസ്സിലും 14 വയസ്സിലും അവൾ പീരീഡ് ആകുന്നു. എന്തുകൊണ്ട് അവൾ പീരീഡ് ആകുന്നു എന്നുള്ള പ്രോപ്പർ ആയിട്ടുള്ള പഠനം കിട്ടണ്ടേ കുഞ്ഞിന്? അത് മനസ്സിലാക്കി കിട്ടണ്ടേ കുഞ്ഞ്? അതിനെക്കുറിച്ച് യഥാർത്ഥ അവബോധത്തിൽ അവൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് അവൾക്ക് സ്ത്രീ എന്ന് പറയുന്ന ഒരു പവർ കിട്ടുന്നത്. അവളെ മന്ദബുദ്ധിയാക്കി വെച്ചു കഴിഞ്ഞാൽ ഏതവനും കയറി വന്ന് മെലിഞ്ഞിട്ട് പോകാൻ പറ്റും. അവൾ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. ഈ പ്രായത്തിൽ പ്രായപൂർത്തിയാകുന്നത് ഇന്ന കാരണം കൊണ്ടാണ്. അതിനുശേഷം സ്ത്രീയുടെ ഹോർമോണുകൾക്ക് മാറ്റം സംഭവിക്കും. അതിനുശേഷം സ്ത്രീ എന്ന് പറയുന്നവൾ ഇങ്ങനെയായിത്തീരും. പുരുഷന്റെ ശാരീരിക ബന്ധത്തിന് ഇരയാകാനുള്ളവളല്ല സ്ത്രീ എന്ന് പറയുന്നവള്. അവൾ ഒരുത്തന്റെയും ശാരീരിക ഭോഗത്തിനുള്ള അടിമ വസ്തുവല്ല. അവൾക്കും ഈ സമൂഹത്തിൽ മനുഷ്യനെ പോലെ പുരുഷന് അവന്റെ ശാരീരികമായിട്ടുള്ള സന്തോഷം തൃപ്തിയും അവനുണ്ടാകുന്ന സമയത്ത് അവൻ ആ സ്ത്രീയെ സമീപിക്കുന്നത് പോലെ തന്നെയാണ് സ്ത്രീ എന്ന് പറയുന്നവൾക്കും തന്റെ എന്ന് പറയുന്ന ശാരീരിക ബന്ധവും ശാരീരിക ഇതിനും വേണ്ടിയിട്ടും ആ ഭർത്താവിനോട് കൂടി തന്നെ അവൾക്കും ചേരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഭർത്താവ് ജോലിക്ക് പോയി ഭൂമിയിൽ അധ്വാനിച്ചവൻ ജീവിക്കുന്നത് പോലെ സ്ത്രീകൾക്കും അധ്വാനിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. സദൃശ്യവാക്യം 31-ാം അധ്യായം. അവൾ നന്നാ രാവിലെ എഴുന്നേൽക്കുന്നു. സ്ത്രീയെ കുറിച്ചാ പറയുന്നത്. അവളാണ് കുടുംബത്തെ നോക്കുന്നത്, അവളാണ് പണിക്ക് പോകുന്നത്, അവളാണ് കാര്യാദികൾ ചെയ്യുന്നത്. ഇതൊക്കെയാണ് സദൃശ്യവാക്യം പറയുന്നത് 31-ാം അധ്യായത്തിൽ. സ്ത്രീയാണ് അതിന്റെ പവർ. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീയെ എങ്ങനെയാണ് ആക്കി വെച്ചിരിക്കുന്നത്? നമ്മുടെ പെന്തക്കോസുകാരെ എങ്ങനെയാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? സ്ത്രീയെ വെറും കേവലം അടിമകളെ പോലെ, ഈ വൃത്തികെട്ടവന്മാരെ പോലത്തെ വേറൊരു വർഗമാ പെന്തക്കോസ് വർഗം എന്ന് പറയുന്നത്. അവന്മാർക്കും സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഇളക്കപ്പെരുപ്പുവാ സ്ത്രീ എന്ന് പറയുന്നവള്. സ്ത്രീ എന്ന് പറയുന്നവളെ കണ്ടു കഴിഞ്ഞാൽ അവന്മാർക്കും ഇളക്കപ്പെരുപ്പുവാ. അപ്പോൾ സ്ത്രീ എന്ന് പറയുന്നവൾ സമൂഹത്തിന് മുമ്പിൽ, ഇവരുടെ എല്ലാം മുമ്പിൽ ഒറ്റപ്പെടേണ്ട തരത്തിലേക്ക് ഇവർ കൊണ്ടുവരികയാണ് സ്ത്രീകളെ. നമ്മുടെ പവർ നമുക്കറിയാത്തത് കൊണ്ടാ പ്രിയ സഹോദരങ്ങളെ. നമ്മൾ കർത്താവ് എടുത്ത് ഉപയോഗിക്കാൻ സ്ത്രീയെ വിചാരിച്ചു കഴിഞ്ഞാൽ അവളെ കൊണ്ടാ കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. മമ്മദ് കാമഭ്രാന്തൻ എന്ന് പറയുന്ന ഈ ലോകത്തിന്റെ എതിർ ക്രിസ്തു എന്ന് പറയുന്ന സാത്താനെ നശിപ്പിക്കാൻ പോലും ദൈവം തിരഞ്ഞെടുത്ത ഒരു യഹൂദാ സ്ത്രീയാ. നിങ്ങൾക്കത് മനസ്സിലാകാത്തത് കൊണ്ടാ. ഇസ്രായേലിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനായിട്ട് ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ ആധിപത്യം പിടിച്ചെടുത്തിരുന്ന അലക്സാണ്ടർ ചക്രവർത്തിയും സീസറും എല്ലാം കൂടി ചേർന്ന് ആധിപത്യം പിടിച്ചെടുത്തിരുന്ന സമയത്ത് എന്തുവാ പിന്നെ ആലയത്തിൽ കൊണ്ടുപോയി, ദേവാലയത്തിൽ കൊണ്ടുപോയി എന്ത് ചെയ്യാൻ പാടില്ല, യാഗമർപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുരോഹിതന്മാരോട് വിലക്ക് കൽപ്പിച്ചു. അവസാനം പിന്നീട് എന്ത് ചെയ്തു? പോയിട്ട് ഗുഹ എന്തുവാ പിന്നെ പരിച്ഛേദന കഴിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. നിരന്തര ഹോമയാഗം നിർത്തലാക്കി. എല്ലാം ഇവന്മാരെന്ത് ചെയ്തു? ചെയ്തു കളഞ്ഞു. ആര്? ഗ്രീക്ക് ആധിപത്യമാ അത് ചെയ്തു കളഞ്ഞത്, സാമ്രാജ്യമാ. എന്നിട്ട് അവന്മാർ കൽപ്പന ഉണ്ടാക്കി, സ്ത്രീകള് വിവാഹത്തിന് ഒരുങ്ങുന്ന യഹൂദ സ്ത്രീകൾ ആദ്യം വന്ന് ആര്യയുടെ കൂടെ കിടക്കണം, രാജാവിന്റെ കൂടെ വന്ന് ശയിക്കണം. അങ്ങനെ രാജാവിന്റെ കൂടെ ശയിച്ചതിന് ശേഷം മാത്രമേ അവൾക്ക് പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഭർത്താവിന്റെ കൂടെ കിടക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഉണ്ടാക്കി വെച്ചു ഒരു നിയമം.
അവസാനം യൂദിത്ത് എന്ന് പറയുന്ന മക്കബേറിന്റെ കുടുംബത്തിൽ ജനിച്ച യൂദിത്ത് എന്ന് പറയുന്ന യഹൂദ സ്ത്രീ പോയിട്ട് ആ രാജാവിന്റെ കഴുത്തറുത്ത് കൊന്നു കളഞ്ഞു. അവൾ കല്യാണം കഴിച്ച അന്നത്തെ ദിവസം അവന്റെ കൂടെ കടപ്പറയിൽ പോയിക്ക് പോകാൻ പറഞ്ഞപ്പം അവള് പോയിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? രാജാവിന്റെ കഴുത്തറുത്ത് കൊന്നു കളഞ്ഞു. അതോടുകൂടി മക്കബേർ മക്കൾ ശക്തി പ്രാപിച്ചു. അങ്ങനെയാണ് ഗ്രീക്ക് സാമ്രാജ്യത്തിൽ ഇവിടുന്ന് അടിച്ചോടിച്ചത്. അങ്ങനെയാണ് ആലയം പുനഃപ്രതിഷ്ഠ നടത്തിയത്. ഇതെല്ലാം ചരിത്രമാണ്. അപ്പോൾ സ്ത്രീകളെ കൊണ്ട് ദൈവം ചെയ്യിക്കേണ്ട കാര്യം ചെയ്യിക്കും. സേരസിനെ എന്ത് ചെയ്തു? യായേലാണ് വന്ന് എന്ത് ചെയ്തത്? അവന് ചെന്നിക്കകത്ത് ആ ചുറ്റിക വെച്ച് അടിച്ചു കൊന്നു കളഞ്ഞത്. സ്ത്രീക്ക് ശക്തിയില്ലാഞ്ഞിട്ടല്ല. ദെബോറയെ കൊണ്ടുപോയി കർത്താവ് ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. എസ്തറിനെ വിളിച്ചോണ്ട് പോയി കർത്താവ് ഹാമാനെതിരെ കഴുകുമരം ഇസ്രായേലിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും മൊർദെഖായ്ക്ക് വേണ്ടി ഒരുക്കി വെച്ച കഴുകുമരത്തിൽ അതേ കഴുകുമരത്തിൽ കൊണ്ടുപോയി ഹാമാനെ തൂക്കിക്കൊല്ലാനായിട്ട് കാര്യകാരി എന്തുവാ പ്രാപ്തി പ്രാപിച്ചതാരാ? എസ്തർ എന്ന് പറയുന്ന സ്ത്രീയാണ്. അതൊരു യഹൂദ സ്ത്രീയാണ്. അപ്പോൾ ദൈവം ചില കാര്യങ്ങൾ ലോകത്തിൽ നമ്മൾ വിചാരിക്കാത്ത കാര്യ, ശമരിയാക്കാരി എന്ന് പറയുന്ന സ്ത്രീ കർത്താവ് തെരഞ്ഞെടുത്തു. ഒരു ശമരിയ പട്ടണത്തെ മുഴുവനെയും കൊണ്ടുപോയി അവൾ എന്ത് ചെയ്തു? കർത്താവിന്റെ വചനത്തെക്കുറിച്ച് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് മാത്രമാണോ കർത്താവ് ചെയ്തത്? മഗ്ദലനക്കാരത്തി മറിയെ ദൈവം തെരഞ്ഞെടുത്തു. ഈ ലോകത്തിന്റെ ഏറ്റവും വലിയൊരു സദ്വർത്തമാനം എന്താണ്? കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള സദ്വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് ആ ശിഷ്യന്മാർക്ക് പോലും ആ സദ്വർത്തമാനം പങ്കിടാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത് പോലും മഗ്ദലനക്കാരത്തി മറിയ കർത്താവ്. അപ്പോൾ ദൈവം അതിൻ്റെതായ സമയങ്ങളിൽ ദൈവം എന്ത് ചെയ്യും? തിരഞ്ഞെടുക്കും. സ്ത്രീകളെ മോശക്കാരായി കണ്ട് സ്ത്രീകളെ എന്തുവാ, സ്ത്രീകൾക്ക് സംസാരിക്കാൻ പാടില്ല, സ്ത്രീകൾ സംസാരിച്ചു കഴിഞ്ഞാൽ അയ്യോ ദൈവവചനം പറയുന്ന സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? പറയണം. എടാ, ഒരു സ്ത്രീയായിട്ട് നിന്ന് ഞാൻ നിന്ന് അനുഭവിക്കുമ്പോഴേ എനിക്കതിന്റെ വേദന മനസ്സിലാകൂ. ഒരു സ്ത്രീയായി നിൽക്കുമ്പോൾ എന്നോട് മുഖത്ത് നോക്കി ഒരു പുരുഷനെ വന്നൊരുത്തൻ പറയുകയാണ് നീ പരവെടിയാ എന്നൊരു പുരുഷനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവനിതൊന്നും വിഷയമല്ല, അവനിത് വിഷയമേ അല്ല. അവൻ കേട്ടിട്ടും കേൾക്കാത്ത കണക്ക് പോകും. നേരെ മറിച്ച് ആ പുരുഷനോട് പോയിട്ട് നിന്റെ അമ്മ പരവെടിയാന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇപ്പൊ ഒരു പാസ്റ്റർ എന്ന് പറയുന്നവൻ ഇരിക്കട്ടെ, അവനോട് അവൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരുത്തൻ വന്നിട്ട് പറയുകയാണ് നീയേ പരവെടിയാ എന്ന് പറയുമ്പോ പാസ്റ്ററിന് ഇത് വിഷയമല്ല. പാസ്റ്റർ അത് കേട്ടിട്ടും കേൾക്കാത്ത കണക്ക് പോകും, നമുക്കിതൊരു വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട്. നേരത്തെ നേരെ മറിച്ച് അവന്റെ പാസ്റ്ററിന്റെ അടുത്ത് പോയിട്ട് അവന്റെ അമ്മ നിന്റെ അമ്മ പരവെടിയാടാ, നിന്റെ ഭാര്യയും മോളും പരവെടിയാടാ എന്ന് പറഞ്ഞൊരു കമന്റ് അവൻ ഇട്ട് നോക്കി, അവൻ 2-3 ദിവസത്തേക്ക് ഫേസ്ബുക്കിലേ വരത്തില്ല. അവൻ പ്രതികരിക്കത്തില്ലായിരിക്കാം. അവൻ പിന്നെ അതിനെക്കുറിച്ച് നിരാശയായിരിക്കും. അയ്യോ എൻ്റെ അമ്മയെ പറഞ്ഞ ഞാൻ ഇങ്ങനെ പറയാൻ പോയത് കൊണ്ടാണല്ലോ എൻ്റെ അമ്മയെ പറഞ്ഞ, എൻ്റെ സഹോദരിയെ പറഞ്ഞ, അല്ലെങ്കിൽ എൻ്റെ മോളെ പറഞ്ഞ എന്നുള്ള നിരാശ അവനെ ഭരിക്കും. എന്തുകൊണ്ടാ? അവനെ സംബന്ധിച്ചിടത്തോളം അവനെ പറഞ്ഞാൽ അവന് കുഴപ്പമില്ല. അപ്പൊ ഈ സ്ത്രീകൾ എന്നെ കാണുമ്പോൾ ഞാനൊരു സ്ത്രീയാണെന്നുള്ള രീതി കാണണം.
അല്ലാതെ നിങ്ങൾ ഭയങ്കര എന്തോ റീന എന്ന് പറയുമ്പോഴത്തേക്ക് ദൈവവചനം പറയുന്ന റീനയല്ലേ, റീനയുടെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെ വരാൻ പാടുണ്ടോ? നമ്മൾ ദൈവം, നീയൊക്കെ മനുഷ്യകുലത്തിൽപ്പെട്ടവന്മാരാണോ? സ്ത്രീയെ സ്ത്രീയായിട്ട് നിങ്ങൾ കാണാൻ പഠിക്കേ, മനസ്സിലായോ? ഞാൻ സ്ത്രീയായിട്ട് നിൽക്കുന്നത് കൊണ്ട് സ്ത്രീ എന്ന ഭാഗത്തിൽ എനിക്ക് വരുന്ന ഈ മാതിരിയുള്ള അമ്പുശരങ്ങളെ.